ഹലോ അച്ഛാ.
എന്താ മോനെ, നീ സേഫല്ലേ?
ആ അതെ അച്ഛാ, പ്രോബ്ലം ഒന്നുമില്ല.
ഫോളോ ചെയ്തവരെ നീ എങ്ങനെ ഒഴിവാക്കി?
ഞാനൊരു ബൈ റോഡ് കയറി, പ്രശ്നമൊന്നുമില്ല.
നീ ഡ്രൈവ് ചെയ്യാണോ?
ആ, എന്താ അച്ഛാ കേൾക്കുന്നില്ല? ഹലോ അച്ഛാ, ഹലോ.
നന്ദുവിന്റെ ശബ്ദമാണോ അത്? അതോ എനിക്ക് തോന്നിയതാണോ?
ഹലോ ഹലോ
ആ ഇപ്പൊ കേൾക്കാം, പറഞ്ഞോ അച്ഛാ.
കാവൽ നിൽക്കുന്ന ആരെങ്കിലും സംസാരിക്കുന്നതായിരിക്കോ?
ഹലോ, നീ ഡ്രൈവ് ചെയ്യാണോ?
ഇല്ല, ഞാൻ ഡ്രൈവ് ചെയ്യല്ല, ഇപ്പോ നിർത്തിയിട്ടിരിക്കുക.
എല്ലാം ശ്രദ്ധിച്ച് റൂട്ട് ക്ലിയർ ആയിട്ട് മതി ഇങ്ങോട്ട് വരുന്നത്.
ആ ശരി അച്ഛാ.
നന്ദുവിന്റെ ശബ്ദമാണല്ലോ അത്.
എന്നാ ശരി, വച്ചോ.
ഡേ സാറിങ്ങോട്ട് വന്നേ.
ഏയ് എന്താ എന്താ കാര്യം? എന്താ
എന്താന്നോ സാറ് എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നേ?
ചേട്ടാ? എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഇന്നലെ രാത്രി എസ്തപ്പാനെ.
ആ, അത് മനസ്സിലായി. എന്തിനാ ഇവിടേക്ക് തിരിച്ചു വന്നത്?
എന്താ?
എന്താ എന്താണോ
അത് അവിടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദം.
അവിടെ അങ്ങനെ പല ശബ്ദവും കേൾക്കും. സാർ കാര്യം പറ.
എന്തിനാ താൻ ഇങ്ങോട്ട് വന്നെന്നാ ചോദിച്ചത്?
ഇതുവഴി പോയപ്പോ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഒരു കാറിനെ പിന്തുടരുന്ന പോലെ തോന്നി. അപ്പോ കുറച്ചുനേരം ഒന്ന് മാറി നിൽക്കാന്ന് കരുതി വണ്ടി ഇങ്ങോട്ട് കയറ്റിയതാ.
എന്നാ വിശ്രമം മതിയാക്കി സാറങ്ങ് പോയട്ടെ.
ആ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല, താനായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
എന്താ ഇത്?
ആ, ഏതാ അവിടെ ഒരു പെണ്ണ്?
അതാ പോയവന്റെ പെണ്ണാ, കല്യാണം കഴിക്കാൻ പോണ പെണ്ണാ.
ചേട്ടാ, എന്തെങ്കിലും സഹായം വേണമെന്നറിയാൻ വേണ്ടി ചോദിച്ചതാ.
തൽക്കാലം സഹായമൊന്നും വേണ്ട, വേഗം സ്ഥലം വിട്. വിട്ടോ വിട്ടോ.
ഞാൻ മര്യാദക്കല്ലേ ചോദിച്ചത്, അതിനിങ്ങനെ ഉടക്കുന്ന എന്തിനാ? ഞാൻ പൊക്കോളാം.
ഈ സ്ഥലം അത്ര നല്ലല്ല സാർ, പൊക്കോ.
ഉം.
സാറ് ചെല്ല്. ആ ചെല്ല് സാറേ, ചെല്ല്. ആ കേറ് സാറേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.